ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ pattambi മണ്ഡലത്തിൽ VILAYOOR പഞ്ചായത്തിൽ kandenkav യുവജന വായനശാല, ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇവിടുത്തെ LP school വരുന്നത്. ആ സ്കൂളിലൊരു മനോഹരമായിട്ട് പാട്ട് പാടിയ വൈറലായിട്ടുള്ള ഒരു കുട്ടിയുണ്ട്, ശ്രേയാഹരി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടോളൂ, നിങ്ങൾക്ക് ഒരു നഷ്ടം വരില്ല. മനോഹരമായിട്ട് പാടുന്ന നാളത്തെ കേരളത്തിൻ്റെ വാനമ്പാടി ആകാൻ സ്കില്ലുള്ള ഒരു കുട്ടിയാണ്. ചിത്ര ചേച്ചിനൊക്കെ പോലെ ആ നിലയിലേക്ക് എത്താൻ കഴിവുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ കുറച്ച് പാട്ടുകളും വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക, ഒന്ന് share ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞ ശ്രേയാഹരിയുടെ സ്കൂളിൽ ശ്രേയാഹരി റെഡി ആയിട്ട് നിൽക്കുകയാണ് പാട്ട് പാടാൻ, അല്ലേ? പാട്ട് പാടിത്തരില്ലേ? തീപ്പൊരി പാട്ടാട്ടോ. അപ്പോൾ ആ പാട്ട് നമുക്ക് വൈറലായിട്ട് ഒരുപാട് പാട്ടുകളുണ്ടല്ലേ? അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഈ പ്രദേശത്ത് പട്ടാമ്പിയുടെ അഭിമാനമാണ്. അപ്പോൾ എത്രയല്ലേ പഠിക്കണത്?
നാലില്.
നാലിലല്ലേ? ആ ശരി. അപ്പോൾ അന്ന് യൂണിഫോം ഇട്ടിട്ടില്ലേ?
ഇല്ല.
എന്താ?
അത് വീഡിയോ എടുക്കാൻ വരാൻ പറഞ്ഞിട്ട്.
ആ യൂണിഫോം മാറ്റിയോ? ആ ശരി. ഞാൻ മുൻകൂട്ടി പറഞ്ഞിരുന്നു, എൻ്റെ സുഹൃത്ത് നാസർക്കുണ്ട് മഞ്ഞളുങ്ങ, അദ്ദേഹം പറഞ്ഞ പ്രകാരമാണ് ഞാനിങ്ങനെ ഈ കുട്ടീനെ പരിചയപ്പെടുന്നതും എത്തുന്നതും. അപ്പം മോളെ പാട്ട് കേട്ടപ്പോൾ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് ഓടി വന്നു. കാരണം അത്രയും അപാരമായിട്ടുള്ള പാട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് കേൾക്കാം. ആദ്യം നമുക്കൊരു പാട്ട് പാടാം. ഏത് പാട്ടാണ് പാടുക?
മക്കത്ത് പൂത്തൊരു.
ആ ആയിക്കോട്ടെ, അടിപൊളി.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിൻ്റെ മുത്ത് ബിലാലിൻ്റെ ബാങ്കൊളി പരത്തണ കാറ്റലയായെങ്കിൽ നൊമ്പരാ നമ്പിയായി വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, ആ അന്നു പിറന്നെങ്കിൽ.
വാവ്, ആ കൈയടിക്കാം. എന്ത് മനോഹരമായിട്ടാണ് പാടുന്നത്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
നല്ല ഒഴുക്കിലാണ് ആ വോയിസ് കേട്ടോ. ആ ക്യൂട്ട് വോയിസ് നല്ല മനോഹരമായിട്ടാണ് പാടുന്നത്.
എങ്ങു നീലത്തുരുത്തില് നീ പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി.
ശ്രേയമോൾക്ക് എല്ലാ പാട്ടും കാണാപ്പാടാണല്ലേ? എത്ര പാട്ട് കാണാപ്പാടറിയാം?
കുറച്ചൊക്കെ അറിയാം.
കുറച്ചൊക്കെ അറിയാം. പാട്ട് എന്തായാലും രക്ഷയില്ല കേട്ടോ. നാളത്തെ ചിത്ര പോലെ മനോഹരമായിട്ടുണ്ട്. കുറേ ആരാധകരുണ്ടാവുമല്ലോ അപ്പോൾ? സ്കൂളിൽ ആരാധകരുണ്ടോ?
ആ.
പുറത്തോ?
ആ.
കുറച്ച്.
കുറേ ആരാധകരുണ്ടല്ലേ? അപ്പോൾ നമുക്കേ ആ സ്റ്റേജിൽ വൈറലായൊരു പാട്ടില്ലേ, നമ്മൾ ലീഗിൻ്റെ പരിപാടിക്ക് പാടിയത്, അതെന്നായിരുന്നു?
അത് ഇന്നലെ.
ആ, അത് ഭയങ്കര വൈറലാണല്ലോ. വല്ല വാട്സപ്പ് ഗ്രൂപ്പിലും വന്നിട്ടുണ്ടല്ലോ. നീ അറിഞ്ഞോ?
ആ.
എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും കുറേ ആൾക്കാർ ഇട്ടിട്ടുണ്ട് ആ പാട്ട്. ഏതാണ് ആ പാട്ട്? കുറച്ച് പഴയ പാട്ടാണല്ലേ, കണ്ണീർ പാടം. നല്ല സൂപ്പറായിട്ട് ആ പാട്ട് ഒരു പതറാതെയാണ് സ്റ്റേജിൽ നിന്നിട്ട് പാടുന്നത്. അത് ചെറിയൊരു കുട്ടി വലിയൊരു സ്റ്റേജിൽ ചെറിയൊരു കുട്ടി ഇങ്ങനെ പാടുമ്പോഴേ എങ്ങനത്തെ മനോഹരമായിട്ടുള്ള വോയിസാണ് ആ പാട്ട് എന്നാൽ. ആ പാട്ടൊന്ന് പാടിക്കാന്നോ?
കാറ്റു വീഴ്ത്തും പൂമരം, ഇണനൂലു പൊട്ടിയ പമ്പരം, നീറ്റിലലയും തോണിയിൽ പിടയുന്ന തീരാഗദ്ഗതം, നോവിൻ്റെ മാറിൽ മോഹത്തിൻ കബറും ഞാനൊന്നടക്കെ പെരയവേ, മാവിൻ്റെ ചോട്ടിൽ പട്ടൊറുമാലും ഒപ്പനപ്പാട്ടും തേങ്ങിയോ, ഗിസ്സുപാട്ടിൻ നീണമെല്ലാം എങ്ങു പോയി മാഞ്ഞിടുന്നു, കണ്ണുനീരും ബാക്കി തന്ന് നീ മറഞ്ഞു ഓമലെ, എൻ്റെ ഓമലേ.
വാവ്, സൂപ്പർ.
Thank you.
എന്താ പ്ലാൻസ്, അടിപൊളി അടിപൊളി, സൂപ്പർ കേട്ടോ. ഭാവിയിൽ ആരാകാനാണ് ശ്രേയക്കുട്ടിക്ക് ആഗ്രഹം?
പാട്ടുകാരി.
പാട്ടുകാരിയാകാനാണല്ലേ? വേറെന്താ അല്ലേ, അറിയപ്പെടുന്നൊരു പാട്ടുകാരിയാണോ? എല്ലാവരും ഇങ്ങനെ പാട്ട് പാടി സന്തോഷിപ്പിക്കണം അല്ലേ?
ആ.
അല്ലേ, അങ്ങനെയല്ലേ ആഗ്രഹം?
ആ.
അതിന് നന്നായിട്ട് പഠിക്കും വേണം.
ആ.
സ്കൂളിൽ പഠിക്കണില്ലേ?
ആ.
പഠിക്കാൻ മിടുക്കത്തിയല്ലേ?
ആ.
ഇവളെങ്ങനെ പഠിക്കാൻ ഉഷാറാണോ?
ആ.
ആ, അപ്പോൾ നമുക്കേ ശ്രേയഹരിയുടെ ഇത് അമ്മ, ഇത് അച്ഛൻ, നിങ്ങളുടെ പേര്?
ഓലോറ.
ഹരീഷ്.
ഹരീഷ്.
രേഖ.
സ്കൂളിൽ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ.
അപ്പോൾ അതിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ.
ഏതിനൊക്കെ പങ്കെടുത്തിട്ടുള്ളത്?
മാപ്പിളപ്പാട്ട്, ലളിതഗാനം, കവിത, സംഘഗാനം, ദേശഭക്തിഗാനം.
ആ ആ, ഇതൊക്കെ പങ്കെടുക്കലുണ്ട്, എല്ലാത്തിലും ഫസ്റ്റാണ്. സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
അപ്പോൾ ശ്രേയമോളെ സ്കൂളിലെ ടീച്ചർമാരല്ലേ? എന്താ ടീച്ചർ പേര്?
രേഖ.
രേഖ.
ധന്യ.
ശ്രേയമോളെ പാട്ട് പഠിപ്പിക്കാനേ ടീച്ചർമാർ ഹെൽപ്പ് ചെയ്യലുണ്ടോ?
ആ.
എന്താ ഹെൽപ്പ് ചെയ്യല്?
കലോത്സവത്തിനൊക്കെ ടീച്ചർമാരുടെ മൊബൈലൊക്കെ തന്നിട്ട് പഠിപ്പിക്കലുണ്ട്.
അവരെ ഭാഗത്ത് നിന്ന് നല്ല ഹെൽപ്പ് ഉണ്ടാകലുണ്ടല്ലേ?
ആ.
അതാണ് ഇങ്ങനെ പാടാൻ കഴിയുന്നല്ലേ? നല്ല ടീച്ചർമാരാണല്ലേ?
ആ. ആ.
മനോഹരമായിട്ടുള്ള സ്കൂളും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളാണ് ടീച്ചർമാരല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ ഒരു പാട്ടും കൂടി പാടിയല്ലേ നമുക്ക്? സബ് ജില്ലയിൽ മാപ്പിളപ്പാട്ടിൽ ഫസ്റ്റ് കിട്ടിയെന്ന് കേട്ടല്ലോ, ശരിയാണല്ലേ?
ആ. ആ.
ആ, അപ്പോൾ മാപ്പിളപ്പാട്ട് അടിപൊളി പാടണല്ലേ? എന്നൊരു മാപ്പിളപ്പാട്ടായിക്കോട്ടെ.
ആ. ബിദിത്ത പോതത് ചിതമുടമടവര് ബിടുത്തതായി യസീദുടെ മുനമിലെ ബഗു തിസക്കിന ബിബിരു തേനയൊരു മികത്ത കനവതിനാൽ കനിപെടെ വിധമധുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ. വിദിത്ത പോതത് ചിതമുടമടവര് ബിടുത്തതായി യസീദുടെ മുനമിലെ ബഗു തിസക്കിന ബിബിരു തേനയൊരു മികത്ത കനവതിനാൽ കനിപെടെ വിധമധുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ.
അടിപൊളി, super super.
Thank you.
ഈ പാട്ട് ഇങ്ങനെ ഈ മത്സരങ്ങളിൽ പാടുന്ന ടൈപ്പ് പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഞാൻ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ ഹയർ സെക്കൻഡറിയിൽ ഒരു തവണ സ്റ്റേറ്റ് വിന്നറായിട്ടുണ്ട്. ആ, അപ്പോൾ ഇങ്ങനത്തെ പാട്ട് എനിക്കൊരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ പാട്ട് നല്ല ബ്രീത്തുമാണ് ഈ പാട്ട് പാടണമെങ്കിൽ അല്ലേ? നല്ല സ്ട്രെയിനാണ്, നല്ല ബ്രീത്തുമാണ് ഈ പാട്ട് പാടണമെങ്കിൽ. മ്യൂസിക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ ആ ഓളത്തിൽ, പക്ഷെ കേൾക്കാൻ നല്ല രസമാണ്. അടിപൊളിയായിട്ട് മോള് പാടിട്ടോ.
Thank you.
പഠിക്കാനും ബുദ്ധിമുട്ടാണ്, പഠിച്ച് അന്ന് മനപ്പാടാക്കി എടുക്കണം. അമ്മ രണ്ടുപേരും പാടാന്ന് പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര നാണക്കാരിയാണ്. അപ്പോൾ എന്നാ പാടിക്കോളൂ. അമ്മ മോളും പാടേ പാടണം, ഒരുമിച്ച് പാടണം.
ആ.
ആ, ഓക്കെ.
തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാം, ആകാശ പൊന്നാല വിലകളെ ആയത്തിൽ തൊട്ടേ വരാ, ആകാശ പൊന്നാല വിലകളെ ആയത്തിൽ തൊട്ടേ വരാ.
അടിപൊളി, സൂപ്പർ.